നീറ്റ് PG എക്സാമിന് പോകുന്നവരോട് പറയുകയാണ്, ഇന്ന് രാത്രി പറയുകയാണ്, നാളെ നിങ്ങളുടെ എക്സാം ഇല്ല.
അപ്പൊ ഞങ്ങളുടെ കോളേജിൽ നിന്ന് ഇത്രയും സ്റ്റുഡൻസ് ചേർന്ന് വണ്ടി വിളിച്ചിട്ടാണ് ഈ 500 കിലോമീറ്റർ ദൂരെയുള്ള മയിലാടുതുറ എന്ന് പറഞ്ഞ ഒരു സ്ഥലത്തേക്ക് വന്നത്.
നമ്മൾ എന്ത് ബുദ്ധിമുട്ടിയായിരിക്കും ആ സെന്ററിലോട്ട് പോകുന്നത്. അതൊരു കടയില്ല, ഫുഡ് കഴിക്കാനുള്ള പ്ലേസ് ഇല്ല, സ്റ്റേ ചെയ്യാനുള്ള പ്ലേസ് ഇല്ല.
ഈ എക്സാം നടത്തിയാൽ തന്നെ അത് വീണ്ടും ഇതേ സെന്റർ ആണെങ്കിൽ വീണ്ടും നമ്മൾ ഇതേപോലെ വരാൻ നമുക്ക് കഴിയില്ല.
ഞങ്ങൾ 32,000 രൂപയോളം സ്പെൻഡ് ചെയ്തിട്ടാണ് വണ്ടി വിളിച്ച് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഈ ഒഫീഷ്യൽ ഭാഗത്തുനിന്ന് ഒരു തരത്തിലുള്ള ഒരു ഇൻഫർമേഷൻ ഞങ്ങൾക്ക് ഇതിനെപ്പറ്റി നേരത്തെ അറിയിച്ചിട്ടില്ല. ഞങ്ങളെല്ലാവരും പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലെ ഹൗസ് സർജൻസ് ആണ്. അപ്പോൾ NEET PG exam എഴുതാനായിട്ട് ഏകദേശം 500 കിലോമീറ്റർ ദൂരെയുള്ള മയിലാടുതുറ എന്ന സ്ഥലത്തേക്ക് ഞങ്ങൾ ട്രാവൽ ചെയ്തിരിക്കുകയാണ്. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, ഒരു വർഷം പ്രിപ്പയർ ചെയ്ത് നീറ്റ് PG എക്സാമിന് പോകുന്നവരോട് പറയുകയാണ്, ഇന്ന് രാത്രി പറയുകയാണ്, നാളെ നിങ്ങളുടെ എക്സാം ഇല്ല. ഞങ്ങളുടെ സമയനഷ്ടം, ഞങ്ങളുടെ പൈസ നഷ്ടം. ഈ ഒഫീഷ്യൽ ഭാഗത്തുനിന്ന് ഒരു തരത്തിലുള്ള ഒരു ഇൻഫർമേഷൻ ഞങ്ങൾക്ക് ഇതിനെപ്പറ്റി നേരത്തെ അറിയിച്ചിട്ടില്ല. അതാണ് ഇതിനെപ്പറ്റി ഏറ്റവും മോശമായിട്ട് പറയാനുള്ളത്.
അതായത് ഞങ്ങൾക്കുണ്ടായ നഷ്ടം എന്ന് പറഞ്ഞാൽ സമയനഷ്ടം ആയിക്കോട്ടെ ധനനഷ്ടം ആയിക്കോട്ടെ അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. കാരണം എന്ന് വെച്ചാൽ ഇതിന്റെ രജിസ്ട്രേഷന് വേണ്ടി ഞങ്ങൾ സ്പെൻഡ് ചെയ്ത 3500 രൂപ. അപ്പൊ ഞങ്ങളുടെ കോളേജിൽ നിന്ന് ഇത്രയും സ്റ്റുഡൻസ് ചേർന്ന് വണ്ടി വിളിച്ചിട്ടാണ് ഈ 500 കിലോമീറ്റർ ദൂരെയുള്ള മയിലാടുതുറ എന്ന് പറഞ്ഞ ഒരു സ്ഥലത്തേക്ക് വന്നത്. ഈ മയിലാടുതുറ നമുക്ക് എക്സാം സെന്റർ കിട്ടിയത് തന്നെ ഞങ്ങൾ ഓപ്ഷൻ വെച്ച സെന്റർ പോലും അല്ല ഞങ്ങൾക്ക് കിട്ടിയത്. എന്തൊക്കെയോ റീസൺസ് പറഞ്ഞുകൊണ്ടാണ് അവർ നമുക്ക് മയിലാടുതുറ എന്നുള്ള സെന്റർ തന്നത്. അപ്പൊ ഇത്രയും ദൂരം ഞങ്ങൾ 32,000 രൂപയോളം സ്പെൻഡ് ചെയ്തിട്ടാണ് വണ്ടി വിളിച്ച് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ പോകുന്നതിന്റെ പെരുവഴിയിൽ വെച്ച് ഈ പാതിരാത്രി ഇങ്ങനെ ഒരു ന്യൂസ് കേട്ട് എക്സാം മാറ്റി വെക്കുക എന്ന് പറഞ്ഞാൽ അത് ഒരു ഞങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല.
ഒന്നീ റീഫണ്ട് തരണം, റീഫണ്ട് മതി, ഇനി നമുക്ക് വേറെ ഒന്നും വേണ്ടെന്നാണ് നമ്മുടെ എല്ലാവരുടെയും അഭിപ്രായം.
നമുക്ക് കുറച്ചെങ്കിലും നിയറസ്റ്റ് ആയിട്ടുള്ള ഒരു പ്ലേസ് നമ്മൾ വെച്ച ആ ഒരു സെന്ററിൽ നിന്ന് ഓക്കെ ദൂരത്തായിക്കോട്ടെ, എന്നാലും ആ വെച്ച സ്ഥലത്ത് 1 അവർ ഡിസ്റ്റൻസ് ആയിരുന്നെങ്കിൽ 10 അവർ 30 മിനിറ്റ്സ് ആണ് ഇപ്പൊ കിട്ടിയിരിക്കുന്ന സെന്റർ. ഒരു കടയില്ല, ഫുഡ് കഴിക്കാനുള്ള പ്ലേസ് ഇല്ല, സ്റ്റേ ചെയ്യാനുള്ള പ്ലേസ് ഇല്ല, മര്യാദയ്ക്ക് വണ്ടി പോലും ഇല്ലാത്തൊരു സ്ഥലത്താണ് ഈ സെന്റർ തന്നേക്കുന്നത്.
മാത്രമല്ല, എക്സാമിനേഷൻ സെന്റർ മാറ്റി എന്നുള്ള ഇത്രയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം എല്ലാവരുടെ മെയിലിലും വന്നിട്ടില്ല. എന്റെ മെയിലൊന്നും അങ്ങനെ ഒരു ഇൻഫർമേഷൻ വന്നിട്ടേ ഇല്ല.
ഈ എക്സാം നടത്തിയാൽ തന്നെ അത് വീണ്ടും ഇതേ സെന്റർ ആണെങ്കിൽ വീണ്ടും നമ്മൾ ഇതേപോലെ വരാൻ നമുക്ക് കഴിയില്ല. ഓൾറെഡി 32,000 റുപ്പീസ് കൊടുത്തിട്ടാണ് നമ്മൾ ഇവിടെ വന്നത്. വീണ്ടും ഇതേപോലെ എക്സാം മാറ്റി മാറ്റി പുതിയ ഡേറ്റിനും ഇതേ സെന്ററാണ് നമുക്കെങ്കിൽ നമുക്ക് എഴുതാൻ പറ്റത്തില്ല. ഒരു വർഷം കഷ്ടപ്പെട്ട് പഠിച്ചത് വെറുതെ ആയി.
നമ്മൾ എന്ത് വിശ്വസിച്ച് ഒന്നും കൂടെ ഇത്രയും ദൂരത്തേക്ക് വരും? അതുകൂടെ നിങ്ങളൊന്ന് പറയാം.